യെസ് മക്കൾസ്, മാസ് പറയുന്നത് വരും, മാസ് പറയാത്തത് വരൂല. അതെ, ഇത് ബയോളജിയാണ്, മാസിൻ്റെ ബയോളജി. എങ്കിൽ മാസ് പറയുന്നു എന്താണ് സാറേ? സർക്കുലേറ്ററി സിസ്റ്റത്തിൽ നിന്നും ഒരു ചോദ്യം നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കണം, പഠിച്ചിരിക്കണം, വന്നിരിക്കും. സർ ഏത് ചോദ്യമാണ്? നമ്മൾ എന്ത് ചെയ്യുന്നു? സർക്കുലേറ്ററി സിസ്റ്റത്തിൽ നിന്നും രക്തപര്യന വ്യവസ്ഥയിൽ നിന്നും വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നു? അടിച്ചു പൊളിച്ച് പഠിക്കുന്നു, തൂഫാനാക്കുന്നു. എൻ്റെ മക്കൾ നോക്കിക്കോ, പിടിച്ചിരുന്നോ കട്ടക്കിരുന്നോ കൂടിയിരുന്നോ ഒന്നാമത് ചോദ്യം പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. എന്താണ്? What are the functions of circulatory system? രക്തപര്യന വ്യവസ്ഥയുടെ ധർമ്മങ്ങൾ എന്തെല്ലാം? നമുക്കറിയാം, നമ്മൾ പഠിക്കാൻ പോകുന്നത് രക്തപര്യന വ്യവസ്ഥയാണ്. ഹൃദയം, ഹാർട്ട് കേന്ദ്രമായിട്ട് വരുന്ന, സെൻട്രായിട്ട് വരുന്ന ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റം, രക്തപര്യന വ്യവസ്ഥയെ പറ്റി പഠിക്കുന്നു. ഒന്നാമത് ചോദ്യം ചോദിക്കുകയാണ്, എന്താണ് ഈ രക്തപര്യന വ്യവസ്ഥയുടെ ഫംഗ്ഷൻ, ധർമ്മം? എൻ്റെ മക്കൾ പറയണം. എൻ്റെ മക്കൾ ചോദിച്ചവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു കൊടുക്കണം. എന്ത് പറഞ്ഞു കൊടുക്കണം മക്കളെ? ഈ രക്തപര്യന വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്നും ഓക്സിജനും പോഷകഘടകങ്ങളും അടങ്ങിയ രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും എത്തിക്കുന്നതും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയ രക്തം എന്ത് ചെയ്യുന്നു? തിരിച്ച് ഹൃദയത്തിലോട്ട് തന്നെ എത്തിക്കുന്നു. ഇതാണ് ആരെ ധർമ്മം? രക്തപര്യന വ്യവസ്ഥയുടെ ധർമ്മം. What is the function of circulatory system? മക്കൾ ചോദിച്ചാൽ മക്കൾ പറഞ്ഞു കൊടുക്കണം. Transport nutrients and oxygen rich blood from the heart. ഹൃദയത്തിൽ നിന്നും നല്ല ഓക്സിജൻ അടങ്ങിയിട്ടുള്ള നല്ല ശുദ്ധ രക്തത്തിനെ നമ്മൾ ഹൃദയത്തിൽ നിന്നും എല്ലാ ഭാഗങ്ങോട്ടും എത്തിച്ചു കൊടുക്കുന്നു. അത് മാത്രമാണോ? അല്ലടാ മക്കളെ, പിന്നെ എന്തും കൂടി ഉണ്ട് സാറേ. ആ പറഞ്ഞോളൂ, എന്താണ്? നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എന്ത് ചെയ്യുന്നു? തിരിച്ച് രക്തത്തെ എന്ത് ചെയ്യുന്നു മക്കളെ? ഡീഓക്സിജനേറ്റഡ് ബ്ലഡ്, കാർബൺ ഡൈ ഓക്സൈഡ് അടങ്ങിയിട്ട് ബ്ലഡിനെ എന്ത് ചെയ്യുന്നു? ഹൃദയത്തോട്ട് കൊണ്ടുവരുന്നു. ഇതാണ് ആരുടെ ഫംഗ്ഷൻ? രക്തപര്യന വ്യവസ്ഥയുടെ ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റത്തിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. സെറ്റ് അല്ലേടാ? അങ്ങനെയെങ്കിൽ ഇതിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള അടുത്ത ചോദ്യം എന്താണ് മക്കളെ? Which pigment cause red colour in human blood? മനുഷ്യ ശരീരത്തിന്റെ രക്തത്തിന് ചുവപ്പ് നിറം വരാൻ കാരണമായിട്ടുള്ള വർണ്ണവസ്തു ആരാണ്? പിഗ്മെന്റ് ആരാണ്? എൻ്റെ മക്കൾക്കറിയാം ആ വർണ്ണവസ്തു ആരാടാ? ഹീമോഗ്ലോബിനാണ് അല്ലേ? ഹീമോഗ്ലോബിനാണ്. പിന്നെ ചോദിക്കാൻ ചെറിയൊരു സാധ്യതയുണ്ട്. എന്താണ് ഈ ഹീമോഗ്ലോബിൻ ഉണ്ടാക്കിയിട്ടുള്ളത് ആരെ വെച്ചിട്ടാണ്? അഥവാ ഹീമോഗ്ലോബിനിൽ അടങ്ങിയിട്ടുള്ള കണ്ടന്റ് എന്താണ്? എൻ്റെ മക്കൾക്കറിയാം, മുട്ട പപ്സ് അല്ലേ? ഈ മുട്ട പപ്സ് ഉള്ളത് എന്താണ്? മൈദ, മുട്ട, ഉള്ളി, തക്കാളി, അതിൻ്റെ മസാല അല്ലേ? അതുപോലെ ഈ ഹീമോഗ്ലോബിൻ എന്താ ഉള്ളത്? മക്കൾ പറഞ്ഞു കൊടുക്കണം. ഹീമോഗ്ലോബിൻ ഉള്ളത് അയേണും പ്രോട്ടീനുമാണ്. ആദ്യം ചോദിക്കാണ്, ബ്ലഡിന് ചുവപ്പ് നിറം വരാൻ കാരണം എന്താണ് സാറേ? നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, അവിടെ ആരുണ്ടായോണ്ടാണ്? ഹീമോഗ്ലോബിൻ ഉണ്ടായോണ്ടാണ്. പിന്നെ ചോദിച്ചാണ് നമ്മോട്, ഈ ഹീമോഗ്ലോബിനിൽ ആരൊക്കെയുണ്ട് അല്ല? ഹീമോഗ്ലോബിൻ ഉണ്ട്, ഹീമോഗ്ലോബിൻ ഉണ്ട് എന്ന് പറയണ്ടല്ലോ. ഈ ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്? എൻ്റെ മക്കൾ പറഞ്ഞു കൊടുക്കണം, അയേണും പ്രോട്ടീനും ഉപയോഗിച്ചിട്ടാണ്, അഥവാ ഇരുമ്പും പ്രോട്ടീനും ഉപയോഗിച്ചിട്ടാണ്.
ഇരുമ്പും പ്രോട്ടീനും ഉപയോഗിച്ചാണ് എന്തുണ്ടാക്കിയിട്ടുള്ളത്? ഹീമോഗ്ലോബിൻ ഉണ്ടാക്കിയിട്ടുള്ളത്. സെറ്റല്ലടാ? അങ്ങനെയെങ്കിൽ എൻ്റെ മക്കൾ ചോദിക്കാൻ പോകുന്ന അടുത്ത ചോദ്യം എന്തായിരിക്കാം? ബ്ലഡിൻ്റെ കണ്ടന്റ് എന്താണ്? സർക്കുലേറ്ററി സിസ്റ്റത്തിൽ രക്തപര്യന അവസ്ഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളല്ലേ രക്തം. രക്തമില്ലാതെ എന്ത് പര്യനം അല്ലേ? ബ്ലഡില്ലാതെ എന്ത് സർക്കുലേഷൻ? എൻ്റെ മക്കൾ നോക്കിക്കോ, ബ്ലഡിന് 4 കണ്ടന്റ് ഉണ്ട്, 4 കോമ്പണൻസ്, 4 ഘടകങ്ങളുണ്ട്. ഏതൊക്കെയാണ് മക്കളെ? നമ്മൾ ശ്രദ്ധിച്ചോ, ഒന്ന് പ്ലാസ്മ, മറ്റേത് പ്ലേറ്റ്ലെറ്റ്, പിന്നെ WBC, RBC. അഥവാ പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ്, വെളുത്ത രക്തകോശങ്ങൾ, ചുവന്ന രക്തകോശങ്ങൾ. ഇതെന്ത് ചെയ്യുന്നു? ഈ നാലാളുകളാണ് നമ്മുടെ ബ്ലഡിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ അല്ലേ? നമ്മൾ മാങ്ങ ജ്യൂസിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ ആരൊക്കെയുണ്ടടാ? മാങ്ങ ജ്യൂസിൽ മാങ്ങയുണ്ട്, പിന്നെ ആരുണ്ട്? വെള്ളമുണ്ട്, പഞ്ചസാരയുണ്ട് ഇല്ലേ? പിന്നെ ഐസ് ക്യൂബ് ഉണ്ട്. ഇതൊക്കെയല്ലേ മാങ്ങ ജ്യൂസിലുള്ളത്? ആ അതുപോലെ തന്നെ രക്തത്തിലും നാലാളുകളുണ്ട്. ആരൊക്കെ? പ്ലേറ്റ്ലെറ്റ്, പിന്നെ നമ്മുടെ ചുവന്ന രക്തകോശം, വെളുത്ത രക്തകോശങ്ങൾ, പിന്നെ ആരാണ്? പ്ലാസ്മ. ഈ നാലാളുകളാണ് രക്തത്തിലുള്ളത്. ഇതൊക്കെ ചോദ്യമാണോ സാറേ? നമുക്ക് ശ്രദ്ധിച്ചോ, ഈ പ്ലാസ്മ എന്ന് പറഞ്ഞാൽ ആരാ? എൻ്റെ മക്കൾ പറഞ്ഞു കൊടുക്കണം. Liquid part of the blood, ബ്ലഡിൻ്റെ liquid പാർട്ടാണ് രക്തത്തിൻ്റെ ദ്രാവക ഭാഗം അല്ലേ? വെള്ളമുള്ള ഭാഗം, ദ്രാവക ഭാഗമാണ് ആര്? പ്ലാസ്മ എന്ന് പറഞ്ഞാൽ. അതിന് നിറം എന്താണ് മക്കളെ? പെയിൽ യെല്ലോ കളറായിരിക്കും, ഇളം മഞ്ഞ നിറമായിരിക്കും ആർക്ക്? പ്ലാസ്മക്ക് ഉണ്ടാകുക. പിന്നെന്താ ഇതിൻ്റെ പ്രത്യേകത? ഇതാരെ കൊണ്ടുപോകുന്നു? ഗ്ലൂക്കോസിനെയും കൊണ്ടുപോകുന്നു. എന്തായാലും ദ്രാവകല്ലേ, ഒഴുകി പോകൂലേ, രക്തം ഒഴുകി നടക്കല്ലേ, വെറുതെ അല്ല, വെറുതെ പോണ്ട, എന്നാ ആരെയും കൂടി കൊണ്ടേക്കോ, ആ ആരെയും കൂടി കൊണ്ടേക്കോ, ഗ്ലൂക്കോസിനെയും കൊണ്ടേക്കോ, ഏതൊരു വഴിക്ക് പോവല്ലേ കൊണ്ടേക്കോ. റെഡി അല്ലേടാ? നമ്മൾ പറയില്ലേ, ആ ഏതൊരു അങ്ങാടിറ്റം പോവല്ലേ, ഇവനെ സ്കൂളിൽ ഇറക്കി കൊടുത്താളി അല്ല, നമ്മളെ അമ്മക്ക് പറയില്ലേ അച്ഛനോട്, അതേ സാധനം തന്നെ, ഏതായാലും ദ്രാവകം ഒഴുകി പോകുകയാണ്, അപ്പോൾ ആരോടും കൊണ്ടേക്കോളി, ഗ്ലൂക്കോസിനും കൊണ്ടേക്കോളി. സെറ്റ് അല്ലേടാ? അങ്ങനെ ചോദിക്കാണ് പ്ലേറ്റ്ലെറ്റിൽ ആരൊക്കെയുണ്ട്? പ്ലേറ്റ്ലെറ്റ് എന്തിനെ സഹായിക്കുന്നു? മക്കൾ നോക്കിയോ, പ്ലേറ്റ്ലെറ്റ് സഹായിക്കുന്നത് help in blood clotting. Help in blood clotting എന്ന് പറഞ്ഞാൽ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്നു. ചിലപ്പോൾ ഇതിൻ്റെ മക്കൾ എന്ത് ചോദിക്കാൻ സാധ്യതയുണ്ട്? വൺ വേർഡിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതെങ്ങനെ? ഒന്നുമില്ല, the protein which helps in blood clot, രക്ത കട്ട പിടിക്കാൻ സഹായിക്കുന്ന ആര്? ഡാഷിനിടും, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇടും. പിന്നെ മക്കൾ എന്ത് പറഞ്ഞു കൊടുക്കണം? ആരാ ആരാ ആരാ? പ്ലേറ്റ്ലെറ്റ് അല്ലേ? ആണ് സാറേ, ആണ് പറഞ്ഞു കൊടുക്കണം, എഴുതി കൊടുക്കണം. ഒരു മാർക്ക് കിട്ടും. ആർക്കല്ലേ ഒരു മാർക്ക് ഇങ്ങ് തരാന്ന് പറഞ്ഞാൽ ആരും വേണ്ടെന്ന് പറയോ? ആരും വേണ്ട പറയില്ല. സെറ്റ് അല്ലടാ. പിന്നെ ആരാണ്? ചുവന്ന രക്തകോശം, വെളുത്ത രക്തകോശം, വൈറ്റ് ബ്ലഡ് സെൽസും റെഡ് ബ്ലഡ് സെൽസും. എൻ്റെ മക്കൾ നോക്കിയോ, ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു? കമ്പയർ ചെയ്താൽ പഠിച്ചു, ഒപ്പ പഠിച്ച ഒന്ന് പഠിക്കുക, മറ്റേത് ഓട്ടോമാറ്റിക് കിട്ടും. ഒന്ന് പഠിച്ചാൽ രണ്ടെണ്ണത്തിന് ഉത്തരം കിട്ടും. നോക്കിക്കോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി കേട്ടോ. വൈറ്റ് ബ്ലഡ് സെൽസിന് അരുണ രക്തകോശം അഥവാ വെളുത്ത രക്തകോശങ്ങൾക്ക് എന്തില്ല? ഡെഫിനിറ്റ് ഷേപ്പ് ഇല്ല, അഥവാ നിശ്ചിത ആകൃതി ഇല്ല. വെളുത്ത രക്തകോശങ്ങൾക്ക് എന്തില്ല? നിശ്ചിത ആകൃതി ഇല്ല. പക്ഷേ ആരുണ്ടല്ലോ? ഈ റെഡ് ബ്ലഡ് സെൽസ് ഇല്ലേ? റെഡ് ബ്ലഡ് സെൽസ് ഇല്ലേ? ചുവന്ന രക്തകോശങ്ങളില്ലേ? ഓൾക്ക് ഷേപ്പ് ഉണ്ട്, ആകൃതി ഉണ്ട്. എന്താ സാറേ ഷേപ്പ്? പറയടാ മക്കളെ. ആ ഡിസ്കിൻ്റെ ആകൃതിയാണ് അല്ലേ? ആണ്. വെളുത്ത രക്തകോശങ്ങൾ WBCക്ക് ഒരു ഷേപ്പും ഇല്ല. പിന്നെ ഈ RBCക്ക് ചുവന്ന രക്തകോശങ്ങൾക്കോ ഷേപ്പ് ഉണ്ട്. ഏതാ ഷേപ്പ്? ഡിസ്ക് ഷേപ്പ് ഇല്ലേ, വട്ടത്തിൽ ഡിസ്ക് ഇല്ലേ, ആ ഷേപ്പ്. പിന്നെന്താ സാറേ നോക്കിക്കോ, ന്യൂക്ലിയസ് ഉണ്ട്. WBCക്ക് വെളുത്ത രക്തകോശങ്ങൾക്ക് ആരുണ്ട്? മർമ്മമുണ്ടല്ലേ. ഒരു കോശത്തിന് നടുവിൽ കാണപ്പെടുന്ന ഭാഗമല്ലേ മർമ്മം. ഈ മർമ്മം ആർക്കുണ്ട്? വെളുത്ത രക്തകോശങ്ങൾക്കുണ്ട്, WBCക്കുണ്ട്. എങ്കിൽ നോക്കടാ മക്കളെ, നിങ്ങൾ നോക്കിക്കോളൂ, റെഡ് ബ്ലഡ് സെൽസിന് എന്തില്ല? എന്തില്ല? മർമ്മങ്ങളില്ല, മർമ്മങ്ങളില്ല. അതാ അതാ മർമ്മമില്ല. ചുവന്ന രക്തകോശത്തിന് എന്തില്ലടാ? മർമ്മമില്ല. പിന്നെ അടുത്ത ചോദ്യം എന്താണ്? ഇയാളെ ഫങ്ഷൻ എന്താണ്? Destroy pathogen. വെളുത്ത രക്തകോശങ്ങളുടെ ധർമ്മം എന്താടാ? രോഗാണുക്കളെ നശിപ്പിക്കുന്നു, കൊല്ലുന്നു. യെസ് യെസ്, ആറ്റോ വെടി നോക്കുക, കൊല്ലുക. ആ യെസ്, അതാണ് എന്ത്? നശിപ്പിക്കുന്ന പരിപാടിയാണ് ആരത്? വൈറ്റ് ബ്ലഡ് സെൽസിൻ്റെ പരിപാടി, വെളുത്ത രക്തകോശങ്ങളുടെ പരിപാടി. എൻ്റെ മക്കളോട് ചോദിക്കുകയാണ്, ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഈ രക്തകോശത്തിൽ അഥവാ നമ്മൾ ചോദിക്കും ചിലപ്പോൾ ഈ രോഗാണുക്കളൊക്കെ കൊല്ലുന്നത് ആരാന്നൊക്കെ ചോദിച്ചാൽ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കണം, ആരാ? അത് വെളുത്ത രക്തകോശമാണ്, വൈറ്റ് ബ്ലഡ് സെൽസ് ആണ്. റെഡിയല്ലേടാ? സെറ്റല്ലേ? ആണ്. ഞങ്ങൾ നോക്കിക്കോ, ഞങ്ങൾ നോക്കിക്കോ, RBCയുടെ ഫംഗ്ഷൻ എന്താണ്? Transport oxygen and carbon dioxide. രക്തത്തോടെ oxygen പോകും, പിന്നെ രക്തത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ചു വരും. ഈ പോകും വരും കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ ഉണ്ടല്ലോ, ആര് പറ്റി പിടിച്ചിട്ടാണ് വരിക? ഈ ഹീമോഗ്ലോബിൻ അഥവാ ചുവന്ന രക്തകോശങ്ങളില്ലേ, ഓല മേത്ത് പറ്റി പിടിച്ചിട്ടാണ് പോക്കും വരവൊക്കെ നടക്കുക. റെഡിയല്ലേടാ? അഥവാ ഈ ഹീമോഗ്ലോബിനിൽ അല്ലെങ്കിൽ ഈ ഓക്സിജനെയും കാർബൺ ഡൈ ഓക്സൈഡിനെയും കൊണ്ടുപോവുക, കൊണ്ടാക്കുക, അങ്ങനത്തെ ആ ഓട്ടോറിക്ഷ ഇല്ല, കൊണ്ടുപോവുക കൊണ്ടുനാക്കുക, ആ ഓട്ടോറിക്ഷ പണി എടുക്കുന്നത് ആരാണ് ഇവിടെ? ചുവന്ന രക്തകോശം, റെഡ് ബ്ലഡ് സെൽസ് ആണ്. ഇവിടെ ഒരു പോയിന്റ് നമ്മൾ പറയാൻ വിട്ടു പോയിട്ടുണ്ട് സാറേ, എടാ മറന്നു പോയതല്ല കേട്ടോ, ഒഴിവാക്കി വെച്ച എന്താണ്? ഈ ചുവന്ന രക്തകോശത്തിലാണ് ആരുള്ളത്? ഹീമോഗ്ലോബിൻ. നമ്മൾ നേരത്തെ പറഞ്ഞ ചുവന്ന കളർ കൊടുക്കാൻ കാരണമായിട്ടുള്ള ആളില്ലേ ഹീമോഗ്ലോബിൻ, അത് എവിടെയുള്ളത്? ചുവന്ന രക്തകോശം. റെഡ് കളർ കൊടുക്കാൻ കാരണമായ ആളില്ലേ, അതുള്ളത് എവിടെയാണ്? റെഡ് ബ്ലഡ് സെൽസിൽ. ഹീമോഗ്ലോബിൻ ഉള്ളത് റെഡ് ബ്ലഡ് സെൽസിൽ. സെറ്റായിട്ട് മക്കളെ, അഥവാ എൻ്റെ മക്കളൊന്നും ശ്രദ്ധിച്ചോ, ബ്ലഡിന് 4 ഘടകങ്ങളുണ്ട്: പ്ലേറ്റ്ലെറ്റ്, പ്ലാസ്മ, ചുവന്നത്, വെളുത്തത്, വൈറ്റ്, റെഡ്. ഈ നാലാളുകൾ അവരുടെ ഓരോ ഫംഗ്ഷൻ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോവുക. സെറ്റല്ലേ? ഇനി ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത് ആരാണ്? എന്താണ് ആർട്ടറി, എന്താണ് വെയിനി, അല്ലെങ്കിൽ എന്താണ് കാപ്പിലറി? ധമനി എന്താണ്, സിര എന്താണ്, ലോമിക എന്താണ്? എൻ്റെ മക്കൾ ആദ്യം വളരെ സിമ്പിളാക്കി പറഞ്ഞുതരാം. ആദ്യം ആർട്ടറി, ധമനി. ധമനി എന്ന് പറഞ്ഞാൽ എന്താ? ഹൃദയത്തിൽ നിന്നും നമ്മുടെ ബ്ലഡിനെ മറ്റെല്ലാ ഭാഗവും എത്തിച്ചു കൊടുക്കുന്നു. ഇതാണ് ആര്? ധമനി. ഹൃദയത്തിൽ നിന്നും ബോഡി പാർട്സ്, ഹൃദയത്തിൽ നിന്നും ശരീരത്തിൻ്റെ ഭാഗങ്ങളോട്ട് കൊണ്ടുപോകുന്ന ആളാണ് ആര്? ആർട്ടറി എന്ന് പറഞ്ഞാൽ, ധമനി എന്ന് പറഞ്ഞാൽ. പിന്നുള്ളത് ആരാണ്? ഹൃദയത്തിൻ്റെ ശരീരത്തിൻ്റെ ബാക്കിയുള്ള എല്ലാ ഭാഗത്തു നിന്നും എന്ത് ചെയ്യുക? രക്തത്തിനെ ഹൃദയത്തിൽ തിരിച്ചു കൊണ്ടുവരിക. ഇത് അങ്ങോട്ട് കൊണ്ടുപോകുന്ന ആള് ആർട്ടറി, ധമനിയാണെങ്കിൽ ശരീരഭാഗത്തു നിന്നും തിരിച്ച് ഹൃദയത്തിലോട്ട് കൊണ്ടുവരുന്നത് ആരാണ്? അത് സിരകളാണ്, വെയിനാണ്. പിന്നെ സർ, ഈ കാപ്പിലറി എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ ആർട്ടറിൻ്റെ വെയിനിൻ്റെ ഇടയിൽ കാണപ്പെടുന്ന കട്ടി കുറഞ്ഞ തിൻ ബ്ലഡ് വെസൽസ് ഉണ്ട്, അവരാണ് ആര്? കാപ്പിലറി, ലോമിക എന്ന് പറഞ്ഞാൽ. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ മക്കളെ, ആർട്ടറി അഥവാ ധമനി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്നും രക്തത്തെ ശരീരത്തിന് എല്ലായിടത്തേക്കും കൊണ്ടുപോവുക. ഇതാണ് ആരെ പണി? ധമനിയുടെ പണി. പിന്നെ ആരാണ്? സിരകളുണ്ട്, വെയിൻസ് ഉണ്ട്. ഓരോ പണി എന്താ? ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അല്ലേ, നമ്മളെ കണ്ണിന്ന്, മൂക്കുന്ന്, കാലുമെന്ന്, കയ്യുമെന്നൊക്കെ എന്ത് ചെയ്യുക? ഇവിടെയുള്ള രക്തത്തെ ഒടുക്കെത്തിക്കണം, ഹൃദയത്തിൽ എത്തിക്കണം. ഇതാണ് ചെയ്യുന്നത്. ഇത് വെയിനാണ്, സിരകളാണ് ചെയ്യുന്നത്. ഈ ആർട്ടറിൻ്റെ വെയിനിൻ്റെ ഇടയിൽ കാണപ്പെടുന്ന കട്ടി കുറഞ്ഞ ചില ബ്ലഡ് വെസൽസ് ഉണ്ട്, രക്തക്കുഴലുണ്ട്. ഇതിന് വിളിക്കുന്ന പേരാണ് എന്ത്? ലോമിക, കാപ്പിലറി. മക്കൾ ശ്രദ്ധിച്ചോളൂ, എന്താണ്? Arteries are the blood vessels that carry oxygen rich blood from the heart to different body parts. നമ്മൾ പറഞ്ഞല്ലേടാ ആണ്. പിന്നെന്താ? ഹൃദയത്തിൽ നിന്നും ഓക്സിജൻ കൂടുതലുള്ള രക്തം ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കൊണ്ടുപോകുന്നു. പിന്നെ ആരാണ്? വെയിൻസ് ആണ്, സിരകളാണ്. സിരകൾ എന്താ ചെയ്യുന്നത്? Blood vessels that carries carbon dioxide rich blood from different parts of the body to the heart. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലുള്ള കുറുക്കാർന്ന രക്തത്തെ എന്ത് ചെയ്യുന്നു? ഹൃദയത്തോട്ട് തിരിച്ചു കൊണ്ടുവരുന്നു. ഇതല്ലേ ചെയ്യണത്. പിന്നെ ആരാണുള്ളത്? പിന്നെ ലോമികയാണുള്ളത്. ചിലപ്പോൾ നമുക്ക് ചില മക്കൾ കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആര്? ലോമിക. മക്കൾ നോക്കിക്കോളൂ, Capillaries are the thin blood vessels. എന്താണ്? കട്ടി കുറഞ്ഞ ബ്ലഡ് വെസൽസ് ആണ് ഇവിടെ കാണപ്പെടുന്നത്. That connect arteries and veins. സിരകളെയും ധമനികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നേർത്ത രക്തക്കുഴലാണ് ആര് എന്ന് പറയുന്നത്? യെസ് മക്കൾസ്, ആരാണ്? ലോമികകൾ അഥവാ കാപ്പിലറി എന്ന് പറഞ്ഞാൽ. ഇതും സെറ്റിലാണ് മക്കളെ. ഇനിയെങ്കിൽ അവസാനം ഇതിൽ ചോദിക്കാൻ സാധ്യതയുള്ള എന്താണ്? നമ്മുടെ ഹൃദയത്തിനെ പൊതിഞ്ഞ് സൂക്ഷിച്ചിട്ടുള്ള, പൊതിഞ്ഞ് കാണപ്പെടുന്ന ആവരണത്തിൻ്റെ പേരെന്താണ്? എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് അതിൻ്റെ പേര്. പെരികാർഡിയമാണ്. പെരികാർഡിയം അത് ഡബിൾ മെമ്പറിനാണ്, രണ്ട് ഇരട്ട സ്തരമാണ് അല്ലേ. പിന്നെ ചോദിക്കാൻ ചെറിയ സാധ്യത എന്താണുള്ളത്? ഹൃദയത്തിന് എത്ര അറകളുണ്ട്? മനുഷ്യന്റെ ഹൃദയത്തിന് 4 അറകളാണുള്ളത് അല്ലേ. നമുക്കെല്ലാവർക്കും അറിയാം. യെസ്, എത്ര അറകളുണ്ട്? 4 അറകളാണുള്ളത്. റെഡി അല്ലേടാ? ഇനി ഇതിന് അവസാന ചോദ്യം, എന്താണ് ഹാർട്ട് ബീറ്റ്, എന്താണ് പൾസ്? മക്കൾ നോക്കിക്കോളൂ, ഹൃദയസ്പന്ദനം എന്താണ്, പൾസ് എന്താണ്, ഇവ തമ്മിലുള്ള റിലേഷൻ എന്താണ്, ബന്ധം എന്താണ്? മക്കൾ, എൻ്റെ മക്കൾക്കറിയാം ഹൃദയസ്പന്ദനം എന്ന് പറഞ്ഞാൽ നമ്മുടെ അല്ല, ഹൃദയം അങ്ങനെ മിടിക്കുക, അതാണ് എന്ത്? ഹൃദയസ്പന്ദനം. Yes, heart beat is defined as rhythmic contraction and relaxation of heart muscles. ഹൃദയം ഒരു പ്രാവശ്യം സങ്കോചിക്കുകയും പൂർവ്വസ്ഥിതി പ്രാപിക്കുകയും ചെയ്യുന്നത് നമ്മൾ എന്ത് വിളിക്കുന്നു? ഹൃദയസ്പന്ദനം എന്ന് വിളിക്കുന്നു. ഹൃദയം കോൺട്രാക്ട് ചെയ്യുന്നു, റിലാക്സ് ചെയ്യുന്നു, സങ്കോചിക്കുന്നു, പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. ഇതാണ് എന്ത്? ഒരട്ടം റിലാക്സ് കോൺട്രാക്ട് ചെയ്യുന്നു, ഒരട്ടം റിലാക്സ് ചെയ്യുന്നു, ഒരട്ടം സങ്കോചിക്കുന്നു, ഒരട്ടം പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. ഇതിനെ നമ്മൾ എന്ത് വിളിക്കാറുള്ള മക്കളെ?
ഹൃദയസ്പന്ദനം എന്ന് വിളിക്കാറുള്ളത്. സർ പിന്നെന്താണ്, എന്താണ് പൾസ്? പൾസ് എന്ന് പറഞ്ഞാൽ wave produced in the artery as a result of heart beat. ഹൃദയസ്പന്ദനത്തിൻ്റെ കാരണമായിട്ട് അതിൻ്റെ ഫലമായിട്ട് ധമനികളിൽ തരംഗചലനം ഉണ്ടാകുന്നതാണ്. എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, ഇവിടെ അങ്ങനെ തൊട്ടൊക്കെ ചെറിയൊരു തുടിപ്പ് കാണാൻ വേണ്ടി പറ്റും അല്ലേ? ചില സിനിമകളിലൊക്കെ മരിച്ചോ നോക്കാൻ ഇവിടെ തൊട്ടോക്കലുണ്ട്. ആ ഇവിടെ ഒരു തുടിപ്പില്ലേ? ഈ തുടിപ്പ് എന്താണ്? ധമനികൾ തുടിപ്പാണ്, ധമനികളിലെ ഒരു തരംഗ ചലനമാണ്. കാരണം എന്താ, ഹൃദയം ഇടിക്കുമ്പോൾ ഇവിടെ ബ്ലഡ് കൊണ്ട് പോകൂലേ? ആ ബ്ലഡ് കൊണ്ട് പോകുമ്പോൾ അവിടെ ഒരു തുടിപ്പിന് വരികയാണ് അല്ലേ? യെസ്, അതാണ് എന്ത് ഈ കാണുന്ന പൾസ് എന്ന് പറഞ്ഞാൽ. ഈ പൾസിൻ്റെ റേറ്റും ഹൃദയസ്പന്ദനത്തിൻ്റെ റേറ്റും എത്ര തന്നെയാണ്? ഒരു മിനിറ്റിൽ 72 തവണയാണ് മിടിപ്പുണ്ടാവുക, ഹൃദയം മിടിക്കുക. ഒരു മിനിറ്റിൽ 72 തവണ തന്നെയാണ് എന്തുണ്ടാകുക? പൾസും ഉണ്ടാവുക. റെഡി അല്ലേടാ? നമ്മൾ ടൈമർ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ എണ്ണി നോക്കുക. ഒരു മിനിറ്റിൽ 1 2 3 4 ഇങ്ങനെ എണ്ണി നോക്കുമ്പോൾ ഒരു മിനിറ്റിൽ എത്ര ഉണ്ടാവും? 72 എണ്ണം ഉണ്ടാവും. സെറ്റ് അല്ലേടാ മക്കളെ? റെഡി അല്ലേ? അഥവാ ഹൃദയസ്പന്ദനത്തിൽ നിന്നും അഥവാ നമ്മുടെ രക്തപര്യന വ്യവസ്ഥയിൽ നിന്നും ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റത്തിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട് മക്കളെ? സെറ്റാക്കി തൂഫാനാക്കിയിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് റെഡി ആയിട്ടുണ്ടോടാ മക്കളെ? സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾ എന്ത് ചെയ്യുക? സെറ്റ് എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യട്ടോ. യെസ്, പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അതും കമൻറ്റ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? തൂഫാനാക്കും. ഫുൾ പഠിച്ച് ഫുൾ സെറ്റാക്കി നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ? പരീക്ഷയ്ക്ക് പോകുന്നുള്ളൂ. റെഡി അല്ലേടാ മക്കളെ? അപ്പോൾ ഓക്കെ, ബൈ ബൈ.